KHDCക്കാർ Kollam Sudhiയുടെ കുടുംബത്തിന് വെച്ചു കൊടുത്ത വീടിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടാണ്. ഇവിടെ ചോരുന്നുണ്ട് എന്നാണ് Renu Sudhi ഒരു യൂട്യൂബിൽ കൂടി പറഞ്ഞത്. അതിനുശേഷം ഇത് നിർമ്മിച്ചു കൊടുത്ത ഫിറോസ് പറഞ്ഞു ഈ വീട് വെച്ച് കൊടുക്കേണ്ടിയിരുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് വലിയ വിഷമമാവുന്നുണ്ട്, ഇനി ആർക്കും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിതൊന്ന് നോക്കാനായിട്ട് വന്നത് എങ്ങനെയാണ് ഇവിടെ ഈ വെള്ളം വീഴുന്നതെന്ന്. ഇപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നാണ് വെള്ളം അകത്തേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. അതായത് കാറ്റടിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വെള്ളം അകത്തേക്ക് പോകുന്നതെന്നാണ്. അപ്പം രേണുവിൻ്റെ അച്ഛൻ ഇവിടെ തങ്കച്ചൻ ചേട്ടനുണ്ട്. തങ്കച്ചൻ ചേട്ടൻ ഇതിൻ്റെ ഈ നിർമ്മാണത്തിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് എങ്ങനെയാണ് ഈ വെള്ളം അകത്തേക്ക് വീഴുന്നത്?
വെള്ളം അവിടെ നിന്ന് ചെറിയ ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്. ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്. ഓട് ശരിക്കൊക്കെ ഉള്ള ഇത് ചെയ്യണം, അതിൻ്റെ എല്ലാം പോരായൊക്കെ ഇടണം. പിന്നെ ഇത് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ട്, ഓട് തമ്മിലിങ്ങനെ ചേർന്നിട്ടില്ല. അപ്പോൾ അത് ഇളക്കിയിടാമെന്നവർ വന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് അതെല്ലാം റെഡിയാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഇന്ന് വന്ന് പറഞ്ഞായിരുന്നു.
ഈ ഇടയ്ക്ക് ഈ യൂട്യൂബ് വഴിയിട്ടൊക്കെ ഈ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ഈ ഫിറോസ് പറയുന്നുണ്ട്.
ഇല്ല, ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു.
അച്ഛൻ വിളിച്ചിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
കാരണം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞാൻ ചെയ്തു. നമ്മളെയും കൂടെ എല്ലാം പറയുമ്പോഴേ അപ്പോൾ രേണുവിനെ സംബന്ധിച്ച് രേണുവിനെ ഒത്തിരി അവൾ ഡാൻസിന് പോകും, അത് ആ ഒരു സോഷ്യൽ മീഡിയ വഴി ഒന്ന് അവളെ ഇകഴ്ത്തുക എന്തെങ്കിലും ചെയ്താൽ അത് നമുക്ക് ഭേദമല്ല, അവളെ നമുക്കല്ല അറിയാം, നമ്മുടെ മക്കൾ അതായിരിക്കും. അതല്ല പ്രശ്നം. ഇത് ഈ ഇതിൻ്റെ KHDCയുടെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടിടം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും, മരണം വരെ അങ്ങനെയുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോയെന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെപ്പോലൊരു വീഡിയോ കയറി ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ടോടനെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു, Renu Sudhi പറഞ്ഞത് 200% കള്ളമാണ്, അവിടെ ചോരുന്നില്ല, ഒന്നുമില്ല. എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം, ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്.